പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ വലിയ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുള്ളതും അതുപോലെ തന്നെ കാലിടനീട്ട് വലുപ്പവും അത്യാവശ്യം ചെവി ഇറക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റുമുള്ള സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏകദേശം ഒന്നര വയസ്സ് പ്രായമായതാണ്. ചോദിക്കുന്നതിന് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചിക്കും അതുപോലെ ക്രോസിങ്ങിനും വളർത്തുന്നവർക്കും എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ വലിയ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല കാലിടനീട്ട് വലുപ്പവും ചെവിയിറക്കവും നല്ല സൂപ്പർ മുട്ടനാടാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ കോങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്കും ഇറച്ചിക്കും ക്രോസിങ്ങിനും എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ കോങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമായ രണ്ട് മുട്ടന്മാരും അതുപോലെ രണ്ട് പിടകളും വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിൽ അരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ രണ്ട് ബീച്ചിലാടുകൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഏകദേശം അഞ്ചര മാസം പ്രായമായ രണ്ട് ബീച്ചിൽ പെണ്ണാടുകളാണ്. സ്ഥലം ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരെണ്ണത്തിന്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ആവശ്യക്കാർക്ക് ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഈ രണ്ടും പാടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുന്നവർക്ക് അനുയോജ്യമായ ഒരു മൂരിക്കിട വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ മൂരിക്കിടാവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.